ഹലോ ഫ്രണ്ട്സ്, മഴ തോരും മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബബിത ആകെ പെട്ടുപോയിട്ടുണ്ട് കേട്ടോ. കാരണം വലിയ ഗമയിൽ അച്ഛനോട് പറഞ്ഞു, അലീനയുടെ തുണികളെല്ലാം വെട്ടിമുറിച്ചിട്ടത് ഞാൻ തന്നെയാണ്, എനിക്ക് അവളോട് അത്രയ്ക്ക് വിരോധവും വൈരാഗ്യവും ഒക്കെ ഉണ്ടെന്ന്, അതുകൊണ്ട് ഞാൻ ഇനിയും ചെയ്യും എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോള് ഒരു കാര്യം ചെയ്, നീ തന്നെ ഈ ചെയ്തതിന് എല്ലാത്തിനും പരിഹാരം കാണണം. ഞാൻ എങ്ങനെ കാണാനാ, എനിക്ക് പറ്റത്തില്ല അച്ഛാ. പറ്റണം, പറഞ്ഞ മനസ്സിലായോ? നീ അവളുടെ തുണി വെട്ടി കീറിയിട്ടുണ്ടെങ്കിൽ നീ അവൾക്ക് അതിന് പകരം തുണി എടുത്തു കൊടുത്തേ പറ്റൂ. ഇല്ല, ഞാനത് ചെയ്യില്ല. ചെയ്യണം, ഇല്ലെങ്കിൽ ആ ഇവിടെ നിനക്ക് ജീവിക്കാൻ പറ്റില്ല, എൻ്റെ കൂടെ ഇവിടെ കഴിയണമെങ്കിൽ മാത്രം. ആ അമ്മ വരട്ടെ, വന്നു കഴിയുമ്പോൾ അമ്മ പോകുമ്പോൾ ഞാൻ അമ്മയോട് പോക്കോളാം എന്ന് പോവാന്നല്ലടി നീ ഉദ്ദേശിക്കുന്നത്. നിൻ്റെ അമ്മ വന്നതിന് ശേഷം നീ ഉണ്ടാക്കിയാൽ മാത്രം മതി കേട്ടോ. ഇവിടെ അതുവരെ നിനക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഞാൻ പറയണതനുസരിക്കണം. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ബബിതയും കൊണ്ട് പുറത്തേക്ക് പോവാണ്. അപ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, എവിടെയാ അച്ഛാ? ഞാനും ബബിതയും കൂടെ ഒരു ഷോപ്പിങ്ങിന് പോവാം മോളെ. എന്താ അച്ഛാ എന്നെ കൊണ്ടുപോകുന്നില്ലേ? ഇതൊരു ചെറിയ പണിഷ്മെൻറ്റ് ഷോപ്പിംഗ് അടി. അതെന്താ അച്ഛൻ അങ്ങനെ പറയുന്നത്? എടി അതൊക്കെയുണ്ട്, പോയിട്ട് വരുമ്പോൾ ഒക്കെ ഞാൻ പറയാം എന്നും പറഞ്ഞ് ബബിതയും കൂട്ടി ടെക്സ്റ്റൈൽസിൽ പോവാട്ടോ. അങ്ങനെ അലീനയ്ക്ക് പാകമായ ഡ്രസ്സുകളെല്ലാം അവളെ കൊണ്ട് തന്നെ എടുപ്പിക്കുകയാണ്. തിരിച്ചു കൊണ്ടുവരണ വഴിക്ക് പറയാണ്, ഇത് നീ തന്നെയായിരിക്കണം അവളുടെ കയ്യിൽ കൊടുക്കേണ്ടതെന്ന്. അങ്ങനെ ബബിത ആകെ നാണം കെട്ട് അലീനയുടെ കയ്യിൽ കൊടുക്കാനുള്ള ചമ്മൽ കാരണം കൃഷ്ണയെ വിളിക്കുകയാണ്. കൃഷ്ണയുടെ കയ്യിൽ ഈ കവറെല്ലാം കൊടുത്തിട്ട് പറയാ, ഇത് അപ്പം കൃഷ്ണ വിചാരിക്കണുണ്ട് ആ കൃഷ്ണയ്ക്ക് എന്തോ കൊണ്ട് കൊടുത്തതാണെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അതൊക്കെ എടുക്കുക. ആഹാ, നല്ല ഭംഗിയുണ്ടല്ലോ ഡ്രസ്സുകളെന്നൊക്കെ. ഇത് നിനക്കുള്ളതല്ല, ഇത് അവൾക്കുള്ളതാ, ആ അലീനയ്ക്കുള്ളത്. അലീന ചേച്ചിക്കുള്ളതോ? ചേച്ചി വാങ്ങിച്ചെന്നോ? അത്ഭുതമായിരിക്കണല്ലോ. പിന്നെ അവളുടെ തുണി വെട്ടി കീറിയെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ എന്നെ കൊണ്ട് എടുപ്പിച്ചാ, നീ കൊണ്ട് കൊടുക്ക്, നീ എന്തോ ചെയ്യട്ടെ എന്നും പറയാം. ആ എന്തായാലും നന്നായി, കണക്കായി പോയി ചേച്ചിന്ന്. എന്നാലും ചേച്ചി ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ എന്നൊക്കെ ബബിതയെ ഉപദേശിക്കുകയാണ്. നീ കൂടുതൽ എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട കേട്ടോ. വരണ്ട വരണ്ട, കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടെന്നാന്നേ ഞാനും ചിലതൊക്കെ മനസ്സിലാക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ബബിതയോട് കൃഷ്ണമോള്. എന്നിട്ട് അലീനയുടെ കയ്യിൽ ഇത് കൊണ്ട് കൊടുക്കുകയാണ്. അലീനയ്ക്കും സന്തോഷമാവണുണ്ടെങ്കിലും ബബിതയുടെ മുഖം തെളിയാത്തതുകൊണ്ടൊരു വിഷമമുണ്ട്. അങ്ങനെ നേരെ അച്ഛനോട് പോയി സംസാരിക്കുമ്പോൾ അച്ഛൻ ചോദിക്കാനുണ്ട്, ബബിത നിനക്ക് ഡ്രസ്സൊക്കെ കൊണ്ട് തന്നോന്ന്. ബബിത അല്ല അച്ഛാ കൊണ്ട് തന്നത്, കൃഷ്ണമോളല്ലേ. അത് ശരി, അവളോട് ഞാൻ നേരിട്ട് കൊണ്ട് തരാനാണ് പറഞ്ഞത്, എന്നിട്ട് തന്നില്ലല്ലേ? ആ അപ്പോൾ അച്ഛനിത് അവളെ കൊണ്ട് എടുപ്പിച്ചതാണോ? അതെ, നിന്റെ ഡ്രസ്സുകളെല്ലാം അവളെ വെട്ടിക്കളഞ്ഞില്ലേ, പിന്നെ ഇനി നിനക്ക് വേണ്ടേ? അവളുടെ അഹങ്കാരം അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റുമോ? അവളെ കൊണ്ട് തന്നെ എടുപ്പിക്കണമെന്ന് തോന്നി, അവളോട് തന്നെയാണ് നിന്റെ കയ്യിൽ കൊണ്ടെത്തിക്കാൻ പറഞ്ഞത്. എന്നിട്ട് കൃഷ്ണയെ കൊണ്ട് തന്നുല്ലേ? അത് സാരമില്ല അച്ഛാ, ഇനി അവളെ വിളിക്കാനും ചോദിക്കാനും പറയാനും നിൽക്കണ്ട, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട അച്ഛാ. അവളോട് ദേഷ്യം അവൾക്ക് എന്നോട് കൂടത്തേ ഉള്ളൂ. പിന്നെ അച്ഛൻ ഇതിൻ്റെ പേരും പറഞ്ഞ് ചോദിക്കാൻ പോണ്ട. വേറൊരു കാര്യം ശ്രദ്ധിക്കണം. എന്താ അവളുടെ പോക്കും വരവൊന്നും അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതെന്താ അലീന നീ അങ്ങനെ പറഞ്ഞത്? കുറച്ചുകൂടെ അച്ഛൻ അവളുടെ കോളേജിൽ പോവുകയും പോകുന്നത് കോളേജിലേക്ക് തന്നെയാണോ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ നമ്മുടെ കൈവിട്ട് പോകും, ഒരു ദിവസം അവൾ ചാടി പോവും, അത് ഉറപ്പാ. ആ അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അച്ഛനൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല എന്നും പറഞ്ഞ് അങ്ങനെ പോവാട്ടോ അലീന. അപ്പം അച്ഛന് വലിയ സങ്കടമാവുന്നുണ്ട്, ഇവളെന്താ ഈ പറയണത്, ബബിത കൈവിട്ട് പോകുന്നെന്നോ? അത്ഭുതപ്പെട്ടിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അന്ന് രാത്രി ഭക്ഷണങ്ങളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോരുത്തരും പരസ്പരം സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെ രോഹിത്തിൻ്റെ കാര്യം എടുത്തിടുന്നുണ്ട് കേട്ടോ കൃഷ്ണമോള്. രോഹിത്തേട്ടൻ കുടിച്ചിട്ട് വന്ന കാര്യം അങ്ങോട്ട് പറയാ. അപ്പോൾ തന്നെ ബാലചന്ദ്രൻ അത്ഭുതമാവുകയാണ്, അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നോ, എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്. ബബിതേച്ചിയാ പറഞ്ഞത് അച്ഛനോട് പറയണ്ടാന്ന് എന്ന് കൃഷ്ണമോള്. എന്താ ബബിതേ, വീട്ടിലൊരു കാര്യം ഇത്രയും പ്രധാനപ്പെട്ടൊരു കാര്യം നടക്കുമ്പോൾ ഇതൊക്കെ എന്നെ അറിയിക്കണ്ടേ, ഞാനിവിടെ താരാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബബിത പറയണ്, അത് വേറൊന്നും കൊണ്ടല്ല അച്ഛാ, രോഹിത്തേട്ടനെ അങ്ങനെ കുടിയനൊന്നുമല്ല, ഒരു ദിവസം ഒരു അബദ്ധം പറ്റി കഴിച്ചു, അതിനി അച്ഛനോട് പറഞ്ഞ അച്ഛൻ ദേഷ്യം വന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കും, അതുകൊണ്ടാ. ഓ, അപ്പോൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന പത്തിരുപത്തിരണ്ട് വയസ്സായ ഒരു ചെറുക്കൻ കുടിച്ചുകൊണ്ട് വരുമ്പോൾ അത് കുടിയനല്ലല്ലേ, ഇത് കണ്ട് അച്ഛൻ അങ്ങ് ക്ഷമിച്ചു കൊടുക്കണം, ഇതാണ് വേണ്ടത്. കൊള്ളാം. അപ്പോൾ ഈ വീട്ടിലെ എല്ലാവർക്കും പരസ്പരം ഉത്തരവാദിത്തങ്ങളില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പം മനസ്സിലായോ? കാര്യങ്ങൾ നോക്കാനും ശ്രദ്ധിക്കാനും ആളില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. പക്ഷേ ഞാനൊരു കാര്യം പറയാം, മക്കളെ ഞാൻ വളർത്തുന്നു, മക്കൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. നേരാ ചൊവ്വേ നടക്കേണ്ടതും നല്ല രീതിയിൽ പഠിച്ച് മുന്നേറണമെന്ന ചിന്തയും ഉത്തരവാദിത്തം അവരവർക്കുള്ളതാണ്, മാതാപിതാക്കളുള്ളതല്ല. കൈവിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം പോവും, പിന്നീട് ഇരുന്ന് ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ ബബിതയ്ക്ക് നല്ലൊരു ഉപദേശം കൊടുക്കുകയാണ് കേട്ടോ. കാരണം അലീന പറഞ്ഞതും കൂടെ കേട്ടിട്ടാണ് ബാലചന്ദ്രൻ അത് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ദേഷ്യത്തോടെ അലീനയെ നോക്കുന്നുണ്ട്, ഇനി ഇതെങ്ങാനും ഇവള് പറഞ്ഞു കൊടുക്കുമോ എന്നുള്ള രീതിയിലും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ രോഹിത്തും ഹരിയും കൂടെ വലിയൊരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. ഹരിയുടെ പ്ലാനിങ്ങാണ് ശരണ്യയെ കൂട്ടുകാരൻ്റെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനാണെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയും അവിടെ വെച്ച് എല്ലാവരുടെ മുന്നിൽ വെച്ച് അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ഫോട്ടോസൊക്കെ എടുത്ത് പീഡിപ്പിക്കുകയും അത് വെച്ച് ഭീഷണിപ്പെടുത്തുകയും മുന്നോട്ട് അങ്ങോട്ട് അവളെ കൊണ്ട് നടക്കാമല്ലോ വേറൊരു രീതിയിൽ എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുക. കാരണം ഇത്രയും നാളായിട്ടും ഹരിക്ക് വീണ് കൊടുത്തിട്ടില്ല ആ കുട്ടി. അപ്പോൾ അവളെ അങ്ങനെ വിട്ടാൽ പറ്റില്ലെന്നുള്ള വാശിയില്ല എല്ലാ പ്ലാനിങ്ങും നടത്തിയിട്ട് രോഹിത്തിനോട് ഈ അഭിപ്രായങ്ങളെല്ലാം വന്ന് പറയുക. അപ്പോൾ രോഹിത്തിന് പേടിയുണ്ട്. രോഹിത് പറയടാ, അവളെങ്ങാനും പോലീസിൽ കേസ് കൊടുത്താൽ പ്രശ്നമാവില്ലേ? ഇല്ല, അവളെ നമ്മൾ കൈയൊഴിയുന്നില്ലല്ലോ, നൈസായിട്ട് കൊണ്ട് നടക്കും, നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അവൾക്ക് കലക്കി കൊടുക്കുന്നതേ അലീനയ്ക്ക് അന്ന് കൊടുത്തതുപോലെയല്ല, ഇത് വേറെ സാധനമാണ്. ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ വല്ലാത്തൊരു ഇക്കിളിയായിരിക്കും, ചിരിയായിരിക്കും, അല്ലാണ്ട് ദേഷ്യമായിരിക്കത്തില്ല. ഇത് അവളെ ചീറ്റ് ചെയ്യുന്നെന്ന് അവൾക്ക് മനസ്സിലായ പ്രശ്നമാവില്ലേ? അങ്ങനെയൊന്നും മനസ്സിലാവില്ല. എടാ, നമ്മുടെ കൂട്ടുകാരന്മാർ ആരുടെയെങ്കിലും വായിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പേരോ എന്തെങ്കിലും വിളിച്ചാലോ പറഞ്ഞാലോ അവൾക്ക് മനസ്സിലാവില്ലേ? ഇതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നീ ആ ടൈമിൽ അവിടെ എത്തണം, അത്രയേ ഉള്ളൂ. അങ്ങനെ രോഹിത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ പ്ലാനിങ്ങും നടത്താൻ കേട്ടോ. രോഹിത് തന്നെ കുടുങ്ങാനുള്ള എല്ലാ ഇതും ആണ് ഹരിയാക്കി വെക്കുന്നത്. പക്ഷേ ഹരിയോട് കൂട്ടുകൂടുന്നതും ഹരിയോട് പോകുന്നതും ഒക്കെ ബാലചന്ദ്രൻ നമ്മുടെ രോഹിത്തിനെ തടസ്സപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് പറയണ, നീ അവൻ്റെ കൂടെ കൂട്ടുകൂടരുത്, കൂട്ടുകൂടിയാൽ നിനക്ക് ദോഷമാവും, എന്നെങ്കിലും അവൻ നിന്നെ ചതിയിൽപ്പെടുത്തി നിന്നെ അവൻ ജയിലിൽ കയറ്റും, നീ നോക്കിക്കോ. അങ്ങനെയൊന്നുമില്ല, ആരെക്കാളും കൂടുതൽ അവനെ എനിക്ക് വിശ്വസിക്കാൻ പറ്റും എന്ന് അച്ഛനോട് തർക്കിക്കുകയാണ് രോഹിത് കേട്ടോ. അതൊക്കെയാണ് എപ്പിസോഡിൽ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.